സാധാരണ തക്കാളി മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടുമിക്ക കറികളിലും ഇടാറുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ കറികളിൽ മാത്രമൊക്കെ ഉണ്ട്, തക്കാളി വെച്ചിട്ടൊരു അടാറ് പരിപാടിയുണ്ട്. നാട്ടെ ഒന്ന് കണ്ടു നോക്കിയോ. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വട്ടം കഴുകിയെടുത്ത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. ഒന്നെങ്കിൽ നല്ലെണ്ണ, അല്ലെങ്കിൽ കടുകെണ്ണയിൽ തയ്യാറാക്കാം. പക്ഷേ വെളിച്ചെണ്ണ ഒരു കാരണവശാലും എടുക്കരുത്. ചൂടായ നല്ലെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും മൂന്ന് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതൊന്ന് വറുത്തെടുക്കണം. ആ ഇട്ട് കൊടുത്തേക്കുന്ന കടുകൊക്കെ പൊട്ടി ജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കറിവേപ്പിലയൊന്ന് വാടി വരുമ്പോഴത്തേക്കിനും ഒരു പത്തിരുപത്തഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പൊടിപൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും നല്ല എരിവുള്ള മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കും. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും മൂന്ന് വറ്റൽമുളക് നടുകെ മുറിച്ചൂടെ ചേർത്ത് ഇളക്കിയെടുത്ത് ഈ വറ്റൽമുളക് കൂടി ഒന്ന് മൂപ്പിച്ചങ്ങോട്ട് എടുക്കാം. അതിനുശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് വഴറ്റി കുഴച്ച് കളയരുത്. ഒരു പരുവത്തിന് അങ്ങോട്ട് വഴറ്റിയേച്ചാൽ മതി. തക്കാളി വെന്ത് വരുമ്പോഴത്തേക്കിനും കുറച്ച് വെള്ളം അതിനകത്ത് നിന്ന് ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഇത് വെന്ത് താണ്ട ഈ ഒരു പരുവത്തിൽ കിട്ടാനായിട്ട്. ഇനി ഇതിനകത്തിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ടോ. ഒരുപാട് പൊടികളൊന്നുമില്ല. നല്ല എരിവുള്ള രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ പൊടിയൊന്ന് മൂപ്പിച്ചങ്ങോട്ട് എടുക്കണം. ആ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ മാത്രമേ ഈ പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ആ മസാലപ്പൊടി മൊത്തത്തിൽ ആ തക്കാളിയിൽ അങ്ങോട്ട് പിടിപ്പിച്ച് ആ പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. താണ്ടെ പൊടിയൊക്കെ മൂത്ത് അതിൻ്റെ കളർ നല്ല ഡാർക്ക് പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. വിനാഗിരിയും ചേർത്ത് ഇളക്കിയെടുത്ത് സ്റ്റൗ ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് മാത്രം വെച്ചേക്കുക. ഒരുപാട് സമയമിട്ട് ചൂടാക്കാനായിട്ട് പാടില്ല. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താന്ന് നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി അച്ചാർ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഈ സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഇഡ്ഡലിയും ദോശയും കഴിക്കാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. വേറെ കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാൻ എൻ്റെ പൊന്നോ ഒടുക്കത്തെ ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ നെല്ലിക്കാച്ചാറ്, മാങ്ങ, നാരങ്ങ ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് അച്ചാറിടുന്നത്. തക്കാളിക്ക് വില കുറവുള്ള സമയത്ത് ഇതുപോലെ മേടിച്ചിട്ട് ഒന്നോ രണ്ടോ കൊല അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് കേടുകൂടാതെ കുറേ നാൾ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ്. തക്കാളിയിൽ വിനാഗിരി ചേർത്തുകൊണ്ട് പുളി കൂടുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടാവും. അതിനൊരല്പ ശർക്കര ചേർത്ത് വെച്ചാൽ മതി, പുളി ഏരിയൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള നല്ല കിടുക്കാച്ചി ഐറ്റംസുകളാണ് നമ്മൾ ദിവസവും ഇടുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. പിന്നെ എല്ലാവരും ഒന്ന് ഷെയറോടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറേ കൂടി ആളുകളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.